ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ. വീട് മാറിട്ടോ. നിങ്ങൾക്ക് കാണിച്ചുതരാം. ഞാനിപ്പോൾ താമസിക്കുന്ന വീട് കാണിച്ചുതരാം നിങ്ങൾക്ക് ഫുള്ളായിട്ടും. ഞങ്ങൾ മാറിയ വീട് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ എന്നാലും ഒന്നും കൂടി കാണിച്ചുതരാം. മാറിയതിന് ശേഷം എങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വെച്ചത്, ഫുഡൊക്കെ എവിടെ ഉണ്ടാക്കല്, എങ്ങനെ ഉണ്ടാക്കല് ഒക്കെ കാണിച്ചുതരാം നിങ്ങൾക്ക്. ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. എല്ലാവരും നിൽക്കുന്നത് അപ്പുറത്താട്ടോ. എന്താണ് എല്ലാവരും അച്ഛനും അമ്മ എല്ലാവരും പെങ്ങളൊക്കെ അപ്പുറത്താണ് നിൽക്കല്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാറി. ഇപ്പൊ പുതിയതുണ്ടാക്കിയതാണ് ഇപ്പുറത്തേക്ക്. ഇങ്ങനെ കേട്ടോ. ഇതാണ് ഫ്രണ്ട്. ഫ്രണ്ട് ബാക്ക് ഏതാന്ന് എനിക്കറിയില്ല, മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷെ ഇത് ഫ്രണ്ടും പറയാം ബാക്കും പറയാം. പിന്നെ ഈ കൂളർ ഇതാ, ഈ കൂളർ അപ്പുറത്തെ റൂമിലേക്കാട്ടോ സംഭവം. ഇപ്പോ ഇവരെ പെങ്ങളാണ്, ഹസ്ബൻഡിന്റെ പെങ്ങളാട്ടോ അപ്പുറത്തെ റൂമില് നിക്കല്. പിന്നെ മുകളില് സ്റ്റോർ റൂം ആട്ടോ. സ്റ്റോർ റൂം നിങ്ങൾക്ക് കാണിച്ചു, ഇന്ന് ലോക്കല്ല, അപ്പൊ കാണിച്ചത് നിങ്ങൾക്ക് സ്റ്റോർ റൂം എങ്ങനെയാ ഇങ്ങനെയാട്ടോ. ഒരുമാതിരി കോലാട്ടോ. ഇങ്ങനെ കേട്ടോ സാധനങ്ങളൊക്കെ നിറഞ്ഞിരിക്കുകയാണേ. ആ ഡ്രമ്മൊക്കെ കാണുന്ന, ആ പെട്ടിയൊക്കെ കാണുന്ന എല്ലാത്തിലും സാധനം നിറഞ്ഞിരിക്കാട്ടോ. ഇവിടെ കൊട്ട എല്ലാതും ഇതിലൊക്കെ എന്താ പറയാ, ഇതിലൊക്കെ ചാക്കുകളൊക്കെ കേട്ടോ, ചാക്ക് അങ്ങനെ ഓരോന്നൊക്കെ. പിന്നെ എന്താണ് സ്റ്റോർ റൂം നിങ്ങൾക്ക് കാണിച്ചു തന്ന്, കഴിഞ്ഞ ഹോം ടൂറിൽ കാണിച്ചു തന്നിട്ടില്ല ഇനി. പക്ഷേ ഈ പ്രാവശ്യത്തെ ഹോം ടൂറിൽ കാണിച്ചു തന്ന്. ഇനി ഞാൻ ഇവിടെയാണ് പാത്രം കഴുകല്. പിന്നെ കിച്ചൺ കാണിച്ചു തരാം കേട്ടോ. കിച്ചൺ ഭയങ്കര ഓപ്പൺ ആയിട്ടാണ്. ഞങ്ങളെ കിച്ചണ്, ഇപ്പത്തെ കിച്ചണും പിന്നെ ഞങ്ങളെ കേരളത്തിലെ കഫേ ഉണ്ടായിന്ന്, അതൊക്കെ ഒരേപോലെ തന്നെ കേട്ടോ. കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഞങ്ങളെ കിച്ചണാണ് കേട്ടോ. കിച്ചൺ ഇതാ, എന്താ പറയുക, ഇത് സ്പൂൺ സ്റ്റാൻഡ് ഇപ്പൊ പുതിയ വാങ്ങിയതാട്ടോ. പിന്നെ ഇതില് മസാലകളൊക്കെ കേട്ടോ, ഇങ്ങനെ കേട്ടോ സാധനങ്ങളൊക്കെയാണ്. സംഭവം മസാലയൊക്കെ കേട്ടോ. ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിയതാട്ടോ. ഇതൊക്കെ ഇത്ര മസാലയൊക്കെ കേട്ടോ. മസാല, ഉപ്പ്, പഞ്ചസാര ഒക്കെ ഇതിലാട്ടോ. പിന്നെ ഇവിടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കല്. ഇപ്പാണെങ്കിൽ കൂടുതൽ തണുപ്പൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് മേലാണ് ഉണ്ടാക്കല്. കൂടുതൽ തണുപ്പ് ആവുമ്പോൾ പിന്നെ അടുപ്പുമ്മലാട്ടോ ഉണ്ടാക്കുക. ഈ അടുപ്പുമ്മലാട്ടോ ഉണ്ടാക്കുക. കൂടുതൽ തണുപ്പ് സ്റ്റാർട്ട് ആവുമ്പോൾ പിന്നെ അടുപ്പിലാണ് ഫുഡ് ഉണ്ടാക്കുക. പിന്നെ ഇതിലൊക്കെ കാണുന്ന എന്താ പറയുക, ആട്ട, അരി അങ്ങനെയൊക്കെ കേട്ടോ ബാക്കിയുള്ള സാധനങ്ങളാട്ടോ. പിന്നെ ഇവിടെ കാണിച്ചു തരാം. ഇപ്പം ഞങ്ങളെ റൂം എങ്ങനെ അത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ തണുപ്പ് എന്താ പറയുക, രാത്രി സമയമൊക്കെ ആകുമ്പോൾ കുറച്ച് തണുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ബ്ലാങ്കറ്റൊക്കെ പുറത്തിറക്കി. ആദ്യമൊക്കെ ഒന്ന് രണ്ട് ബ്ലാങ്കറ്റ് ആയിരുന്നു പുറത്ത്, ഇപ്പോൾ മൂന്നോ നാല് ബ്ലാങ്കറ്റൊക്കെ പുറത്തിറക്കി. പിന്നെ ഡ്രസ്സൊക്കെ ഇങ്ങനെ കേട്ടോ വെക്കല്. അതാ ഇവിടെ കേട്ടോ ഡ്രസ്സൊക്കെ വെക്കല് ഇങ്ങനെ കേട്ടോ. ഇതിലും കാണുന്ന ഡ്രസ്സാണ്, ഇതിലും ഡ്രസ്സാണ്, പിന്നെ ഇവിടെയും ഡ്രസ്സാണ്. സംഭവം ഡ്രസ്സ് കുറേ ഉണ്ട്, വെക്കാൻ സ്ഥലമില്ല. അങ്ങനെ എന്താണ് ഒരുപാട് ഡ്രസ്സൊക്കെ കേട്ടോ. പിന്നെ ഇപ്പുറത്താണ് ഞങ്ങൾ കിടക്കല് ഇങ്ങനെ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ റാക്ക് ഉണ്ട്, നല്ല രസാട്ടോ ഈ റാക്കൊക്കെ കാണാൻ. എനിക്കിഷ്ടാട്ടോ ഇങ്ങനത്തെ ചെറിയ ചെറിയ റാക്ക്. പിന്നെ ബാക്കിയുള്ള ഡ്രസ്സൊക്കെ ഇതിലാട്ടോ, ഇപ്പുറത്താണ്. ഇതില് ഗോതമ്പുണ്ട്, അപ്പൊ അതുകൊണ്ട് ഇത് മാറ്റിയിട്ടില്ല. ഇത് ഗോതമ്പ് കഴിഞ്ഞാൽ പിന്നെ മാറ്റും. ഇതിലൊക്കെ ഡ്രസ്സാട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ ഉള്ളിലുണ്ടേ. ഇതാ ഇതിലൊക്കെ ഡ്രസ്സാണ്. റൂം കാണിച്ചെന്ന് നിങ്ങൾക്ക്, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന റൂം എങ്ങനെ അതൊക്കെ കാണിച്ചെന്ന്, കിച്ചൺ കാണിച്ചെന്ന്, പിന്നെ പാത്രം കഴുകുന്നതൊക്കെ എവിടെ അതൊക്കെ കാണിച്ചെന്ന്. ഇനി ബാക്കി ലാസ്റ്റത്തെ പുറത്തത്തെ ഗേറ്റ് കാണിച്ചു തരാം. ഇനി പുറത്ത് ഞങ്ങൾ സംഭവം ഇതിൻ്റെ മെയിൻ ഗേറ്റ് ഉണ്ടല്ലോ, ഇപ്പുറത്തെ വീടിൻ്റെ മെയിൻ ഗേറ്റ്, അത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇവിടെ എല്ലാവരും കളിക്കാട്ടോ. ഞാനാണെങ്കിൽ ഇവരെ ടോയ്സ് ഒക്കെ കൊടുത്ത് ബിസിയാക്കി. അതെ അതൊക്കെയാ ബേട്ടാ. ഇത് കാലിയാട്ടോ, ഇതിലൊന്നുമില്ല കേട്ടോ. ആദ്യം എന്താ പറയുക, ഇവിടെ പൈപ്പൊന്നും ഇല്ലായിരുന്നു 4-5 വർഷം മുമ്പേ. അപ്പൊ അങ്ങനെ ഇങ്ങനത്തെ ഡ്രമ്മിലൊക്കെ വെള്ളം നിറച്ച് വെക്കലേ, ഇന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട്. പിന്നെ ചാവി ഇതിൻ്റെ ഉള്ളിലാട്ടോ വെക്കലേ, ഇതിന്റെ ചാവി.
ഇങ്ങനെ കേട്ടോ സംഭവം. ഇത്ര ചെറിയൊരു വഴിയാണ് കേട്ടോ. കണ്ടാൽ വലിയ സംഭവം വഴിയില്ല മാതിരി തോന്നും, പക്ഷെ ചെറിയൊരു വഴിയാണ്. ബൈക്കും സ്കൂട്ടിയൊക്കെ പോകും കേട്ടോ ഇത് കൂടെ. പക്ഷെ അങ്ങനെ വലിയ വണ്ടിയൊന്നും പോകാൻ കഴിയില്ല. പിന്നെ ഇങ്ങനെ ഇപ്പുറത്തെ കാണുന്ന റിലേറ്റീവ്സിൻ്റെ വീടാട്ടോ ഇത് കാണുന്നത്. ഇത് റിലേറ്റീവ്സിൻ്റെ വീടാണേ. പിന്നെ ഇതാ അതാണ് ഞങ്ങളെ വീടിൻ്റെ ബാക്കി. चल रहे चल रहे, अभी ले ले पैसे तो ले ले, ठीक है। चलो। അങ്ങനെ ഹോം ടൂർ പെട്ടെന്ന് കഴിഞ്ഞ്. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, സംഭവം ഞങ്ങൾ ഒരേ വീട്ടിലായിട്ടും ഞാൻ എന്തിനാ അപ്പുറത്തേക്ക് മാറിയെന്ന്. അപ്പോൾ എന്താണ് ഇത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും, പറയേണ്ടെന്ന് ആവശ്യമില്ല. അങ്ങോട്ടേക്ക് പോവും. എന്തെങ്കിലും ആവശ്യത്തിന്, എന്തെങ്കിലും ആവശ്യം മീൻസ് ബാത്റൂം, കുളിക്കാൻ, ടോയ്ലറ്റ്, സ്കൂട്ടി ഒന്ന് നിർത്താൻ കഴിയാത്തതുകൊണ്ട് അപ്പുറത്താട്ടോ സ്കൂട്ടി നിർത്തി വെക്കൽ രാത്രി ഹസ്ബൻഡ് വരുമ്പോൾ. അങ്ങനെ എന്താണ് പിന്നെ ഫുഡൊക്കെ ഞാൻ എൻ്റെ ഇഷ്ട രീതിയിലായിട്ട് ഉണ്ടാക്കുക. മീൻസ് എനിക്ക് സമയമുള്ളപ്പോഴാണ് ഉണ്ടാക്കുക. പിന്നെ അങ്ങനെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് മാറിയതിൻ്റെ ശേഷം. പിന്നെ ഇവിടെ ആണെങ്കിൽ ഫുഡ് ഞങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അപ്പുറത്തേക്ക് കൊടുക്കും കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഞങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കുക. എനിക്കും ഹസ്ബൻഡും പിന്നെ കുട്ടിക്ക് വേണ്ടി മാത്രമായിട്ട് അപ്പുറത്ത് ഉണ്ടാക്കുക. അപ്പുറത്തത്തെ ഫുഡ് ഓരാ ഉണ്ടാക്കുക. എങ്ങനെ ചെയ്യാന്നൊന്നും അറിയില്ല, പക്ഷേ ഇപ്പുറത്ത് ഞാനാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യൽ. പിന്നെ ഒരു മെയിൻ കാര്യം എന്താ അറിയോ, ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിട്ടോ. എന്താ നിർത്താൻ കാരണം ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരണ്ട് നിങ്ങൾക്ക്. ഉള്ളി വെളുത്തുള്ളി നിർത്താൻ കാരണം എന്താണ്. ഞങ്ങളെ ഹോം ടൂർ എങ്ങനെയുണ്ട് എന്തായാലും കമൻറ്റിൽ പറഞ്ഞുതരണം. പിന്നെ ഫീഡ്ബാക്ക് എന്തായാലും തരണം. ഈ ഊഞ്ഞാല സംഭവം ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്റ്റോർ റൂമിൽ നിന്ന് പുറത്തിറക്കിയതാണേ, കുറച്ച് ദിവസമായിട്ട് പുറത്തിറക്കിയതാട്ടോ. പിന്നെ ഇതാണ് ഞങ്ങളെ പാത്രം വെക്കുന്ന റാക്ക് കേട്ടോ. പിന്നെ ഇത് പഴയ ഫ്രിഡ്ജാട്ടോ. അപ്പുറത്ത് പുതിയ ഫ്രിഡ്ജ് വാങ്ങിയപ്പോൾ അങ്ങനെ ആ പഴയ ഫ്രിഡ്ജ് ഞങ്ങളിങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടോ. ഇങ്ങനെയാണ് ഫ്രിഡ്ജ്. ഇത് ഒഴിവാക്കാനായിക്കണം, പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ കേട്ടോ ഞങ്ങൾ ഹോം ടൂറ്.
ഇത് പാലക്കാണേ, നല്ല ഫ്രഷ് പാലക്ക്. പിന്നെ ഇതിൽ പച്ചക്കറികളാട്ടോ. അറിയില്ല, പാലക്ക് നന്നാക്കുക.
Spinach.
Spinach. Okay, ഇങ്ങനെ കേട്ടോ പുറത്തത്തെ ലുക്ക്. ഇവിടെ പാത്രം കഴുകുന്നോണ്ട് എപ്പോഴും ഇങ്ങനെ നനവായിട്ടുണ്ടാവുക. പിന്നെ ഇങ്ങനെ കേട്ടോ, ഒന്നും കൂടി കാണിച്ചു തരാം ഞങ്ങളെ റൂമിന്റെ ലുക്ക്. ഇത് ഞങ്ങളെ ഫ്രെയിമാട്ടോ. ഇങ്ങനെ കേട്ടോ ഞങ്ങളുടെ റൂം. ഇത് മോൻക്ക് ബർത്ത്ഡേയിൽ കൊടുത്തതാട്ടോ ഞങ്ങളെ സ്റ്റഡി ടേബിൾ. അങ്ങനെ ഹോം ടൂർ വീഡിയോ കഴിഞ്ഞിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. പിന്നെ ഒരു റിക്വസ്റ്റാണ്, ഷെയർ എന്തായാലും ചെയ്യണം. കാരണം നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ എന്തായാലും ഒരു 100 ആൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഒരു 10 പേര് കാണും. അപ്പോൾ വലിയൊരു സപ്പോർട്ടാണ് കിട്ടുക. അപ്പോൾ പ്ലീസ് ഒരു റിക്വസ്റ്റാണ്, വലിയൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഫീഡ്ബാക്ക് എന്തായാലും തരണം. പിന്നെ ബാക്കി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ എന്തായാലും അറിയാം, നിങ്ങളുടെ മനസ്സിൽ എന്തായാലും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ ക്വസ്റ്റ്യൻ ഉള്ളത് എന്തായാലും കമൻറ്റ് ചെയ്തോളി. ഞാനിനി Q&A ആയിട്ട് വരണ്ട്. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.